ഓം ശ്രീ ആഞ്ജനേയ നമ. MSV4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഭാസ്കര യോഗത്തെക്കുറിച്ചാണ്. എന്താണ് ഭാസ്കര യോഗം? നമ്മുടെ ജാതകത്തിൽ ഭാസ്കര യോഗം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഈ യോഗം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരമാവധി എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്തുകൂടി പോവുക. അപ്പോൾ ഭാസ്കര യോഗത്തിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാം ജനന സമയം ഗ്രഹസ്ഥിതികളുണ്ട്. ഈ ചന്ദ്ര ലഗ്നാൽ ഗ്രഹസ്ഥിതികൾ എങ്ങനെയാണ് നിൽക്കുന്നത്, ഏതൊക്കെ സ്ഥിതിയിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ പല യോഗങ്ങളുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ ഞാൻ കുറച്ച് യോഗങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇനിയും ഒരുപാട് യോഗങ്ങൾ കവർ ചെയ്യാനുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഭാസ്കര യോഗത്തെക്കുറിച്ച് പറയുന്നു. ഭാസ്കര യോഗത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൂര്യൻ രവി ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് നോക്കുക. ഈ സൂര്യന്റെ രണ്ടാം ഭാവത്തിൽ ബുധഗ്രഹം നിൽക്കണം. അതുപോലെ 12-ാം ഭാവത്തിൽ, സൂര്യന്റെ 12-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുകയും വേണം. നിന്നാൽ മാത്രം പോരാ, സൂര്യന്റെ 4ലോ അല്ലെങ്കിൽ 8-ാം ഭാവത്തിലോ വ്യാഴഗ്രഹം പൂർണ്ണ തേജസ്സോടുകൂടി നിൽക്കുകയും വേണം. ഇങ്ങനെ നിന്നാൽ അതിന് ഭാസ്കര യോഗം എന്ന് അനുമാനിക്കാം. ഞാനിപ്പോ പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം തന്നെ പൂർണ്ണ ബലവാന്മാരായി നിൽക്കണം. എങ്കിലേ ഈ യോഗം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരിക്കലും അങ്ങനെയുള്ള പാപഗ്രഹ വീക്ഷണ കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ഭാസ്കര യോഗം എന്ന് അനുമാനിക്കാം. ഭാസ്കര യോഗത്തിൽ ജനിച്ച ഒരാള് നല്ല സാമർഥ്യം ഉള്ളവരായിരിക്കും. അതുപോലെ സൗന്ദര്യം, അത് മാത്രമല്ല ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല പെർഫെക്ഷൻ, നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു കഴിവ് അവർക്കുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഭാസ്കര യോഗത്തിൽ ജനിച്ച ഒരാൾക്ക് പ്രഭുക്കന്മാരാകാനുള്ള ഒരു ഭാഗ്യം, നല്ല രീതിയിൽ ധനപരമായിട്ട് ഉയരാനുള്ള ഭാഗ്യം, പ്രത്യേകിച്ച് ഔദ്യോഗികപരമായിട്ട് നല്ല ശ്രേണിയിൽ ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലി കിട്ടാനുള്ള ഭാഗ്യം, അതുമല്ലെങ്കിൽ അതിൻ്റെ അപ്പുറം സയന്റിസ്റ്റ് ആകാൻ, അല്ലെ ശാസ്ത്രജ്ഞരാകാനുള്ള ഭാഗ്യം, അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഈ യോഗത്തിൽ ഉള്ളവർക്ക് ഉള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുമല്ലെങ്കിൽ ഈ യോഗത്തിന്റെ മറ്റൊരു പ്രാധാന്യം കലകളിൽ നല്ല വാസനയുള്ള ആളുകളായിരിക്കാം. അതുമല്ലെങ്കിൽ സംഗീത അങ്ങനെയുള്ള കാര്യങ്ങളിൽ സംഗീതജ്ഞൻ അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള കഴിവുകളുള്ള ആളുകളായിരിക്കാം. ഇതൊക്കെയാണ് ഈ യോഗത്തിന്റെ പ്രാധാന്യം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഈ യോഗസ്ഥിതിയിലുള്ളവർക്ക് തീർച്ചയായും കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ഉയർച്ച, യശസ്, കീർത്തി, സമൂഹത്തിന്റെ മുന്നിൽ വളരെയധികം യശസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, റെസ്പെക്ട് കാര്യങ്ങളൊക്കെ ആർജിച്ചെടുക്കാൻ ഈ യോഗം തീർച്ചയായും സഹായിക്കുന്നതാണ്. ഇതാണ് ഭാസ്കര യോഗത്തിന്റെ പ്രാധാന്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭാസ്കര യോഗം കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ ഗ്രഹങ്ങളായ ഇപ്പം ബുധൻ, അതുപോലെ ചന്ദ്രൻ, വ്യാഴം, ഇതെല്ലാം പൂർണ്ണ ബലത്തിൽ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ഭാസ്കര യോഗം നമുക്ക് കിട്ടുന്നതാണ്.
അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഈ യോഗ ഭാസ്കര യോഗം ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ, ഏതെങ്കിലും ഗ്രഹസ്ഥിതികൾ വളരെ മോശമായിട്ട് നിൽക്കുന്നു, അങ്ങനെ അതിൻ്റെ ദോഷം കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ, ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ പേരും അതുപോലെ നക്ഷത്രവും ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ, ഒന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നാലാവുന്ന രീതിയിൽ നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി നിങ്ങളെ കൂടെ ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ പേരും നക്ഷത്രവും അതുപോലെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ എന്താണ് അതുകൂടെ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് മെൻഷൻ ചെയ്യുക. നിങ്ങളെ കൂടെ ചേർത്ത് എന്നാലാവുന്ന രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാം. ഇതിന് പ്രത്യേകിച്ച് ചെലവുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.